എൻ്റെ റൈറ്റ് കാല് എ സി എൽ സർജറി കഴിഞ്ഞതാണ്. പക്ഷേ എനിക്കിപ്പോഴും സർജറി കഴിഞ്ഞിട്ട് കുറേ നാളായി. ഇപ്പോഴും എനിക്ക് ലെഫ്റ്റ് കാല് പോലെ കറക്റ്റായിട്ട് നിവരുന്നുമില്ല, അത് മടങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? സർജറി കഴിഞ്ഞതാണ്, പക്ഷേ ഇപ്പോഴും എനിക്കത് തിരിച്ചത് നോർമൽ ആക്ടിവിറ്റി ഒന്നും പറ്റുന്നില്ല.
Surgery, arthroscopically A C L reconstruction ചെയ്യുന്ന സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടാണ്. It's not the end of your treatment.
Okay
ആ സ്ട്രീ ട്രീറ്റ്മെൻറ്റിൻ്റെ കണ്ടിന്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി ചിലപ്പോൾ ഒരു ശതമാനം വരെ നമുക്ക് നമുക്ക് റോ മെറ്റീരിയൽസ് ഉണ്ടാക്കി തന്നു, നമുക്ക് പോയ ലിഗമെൻ്റ് ഉണ്ടാക്കി തന്നു എന്നുള്ളതേ ഉള്ളൂ.
okay
പക്ഷേ അതിനെ കണ്ടിന്യൂ ചെയ്യുന്നത് ഫിസിയോതെറാപ്പിയാണ്, പ്രോപ്പർ ഫിസിയോതെറാപ്പിയാണ്. പ്രോട്ടോകോൾസ് അനുസരിച്ച് നമ്മളത് ചെയ്യാൻ പറയുന്ന ഫിസിയോതെറാപ്പി ചെയ്താലേ അതിൻ്റെ ആബ്സല്യൂട്ട് ഫങ്ഷണാലിറ്റിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ എ സി എൽ സർജറി ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റീകൺസ്ട്രക്ട് ചെയ്യുന്ന പുതിയ ലിഗമെൻ്റ് അല്ലേ, അത് കുറച്ച് ടൈറ്റായിട്ടായിരിക്കും നമ്മൾ വെക്കുന്നത്, സോ that നമുക്കത് ലൂസായി പോവാതിരിക്കാൻ വേണ്ടി.
ഓക്കെ
ആ ടൈറ്റ്നെസ് അങ്ങനെ തന്നെ വിട്ട് കഴിഞ്ഞാൽ, ഫിസിയോതെറാപ്പി ചെയ്യാ ഒന്നും ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കും. കുറച്ചൊരു ഫ്ലെക്ഷനും എക്സ്റ്റൻഷനും ഒക്കെ ഒന്ന് ലിമിറ്റഡ് ആയിട്ട് പോകും. നമ്മൾ എന്തുകൊണ്ടാണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു ആവശ്യം കാണും. നമ്മുടെ നോർമൽ മുട്ടിപ്പുറത്തുണ്ട്, നമ്മുടെ ശരീരത്തിനൊരു ആവശ്യം കാണും. ആ ശരീരത്തിൻ്റെ ആവശ്യാനുസരണം ഫിസിയോതെറാപ്പിസ്റ്റ്, ഒരു എക്സ്പീരിയൻസ്ഡ് നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റ് നല്ലതുപോലെ മടക്കി നിവർത്തി അല്ലെങ്കിൽ അതിനുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് തന്നിട്ട് നമ്മുടെ കറക്റ്റ് ടെൻഷനിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ലിഗമെൻ്റാണ് ഈ എ സി എൽ. ആ ടെൻഷനിലേക്ക് കൊണ്ടുവരും, നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ, നിങ്ങളുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ആബ്സല്യൂട്ട് ഫങ്ഷണാലിറ്റിയിലേക്ക് ആ ഫിസിയോതെറാപ്പിസ്റ്റ് കൊണ്ടുവന്ന് എത്തിച്ചേരും. അത് ഫോളോ അപ്പ് ചെയ്യാതെ വരുമ്പോൾ, നമ്മുടെ ഫിസിയോതെറാപ്പി കംപ്ലീറ്റ് ആവാതെ വരുമ്പോഴത്തേക്കും നമ്മുടെ ക്വാഡ്രിസെപ്സ് മസിൽസും നമ്മുടെ ഹാംസ്ട്രിങ് മസിൽസും എന്ന് വെച്ചാൽ ഫ്രണ്ടിലുള്ള മസിൽസ്, ബാക്കിലുള്ള മസിൽസ്, കാഫിലെ മസിൽസ്, ഇതെല്ലാം വീക്കെൻഡ് ആവും. അതിൻ്റെ കൂട്ടത്തിൽ ആ ലിഗമെൻറ്റിൽ സ്ട്രെയിൻ വരും. അത് പിന്നെ റേഞ്ച് ഓഫ് മോഷൻ കുറയുന്നത്, ആ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് ഇത് സ്റ്റിഫൻഡ് ആവും. അങ്ങനത്തെ പല കണ്ടീഷൻസ് ഉണ്ട്.
okay
ഇതെല്ലാം കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. പക്ഷേ it's recoverable. അത് തിരിച്ചത് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് സമയമായി നിങ്ങളുടെ കാലിത് ഒന്ന് സ്റ്റിഫായിരിക്കുകയാണ്.
അതെ.
You can always try to restart your physiotherapy.
ഉം, ഉം.
It take some time. നിങ്ങൾക്ക് കുറച്ച് എക്സസൈസ് ചെയ്യുന്നതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ ഉണ്ട് വരും. കാരണം ആ സ്റ്റിഫ്നെസ് കാരണം കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും. But you can restart your physiotherapy. You should always start your restart your physiotherapy. Proper functionality വരുന്നത് വരെ you have to continue your physiotherapy. Maybe it will take weeks, maybe it will take months, maybe it will take a longer than that. Even if that is the case, നിങ്ങൾ ആ എക്സസൈസുകൾ കണ്ടിന്യൂ ചെയ്യണം. എക്സസൈസുകൾ സ്ട്രിഞ്ചൻ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. Like I said, surgery is just start of your treatment. ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിൻ്റെ തുടക്കം മാത്രമാണ്. ഫിസിയോതെറാപ്പിയും കൂടി ചേർന്ന് ഡയറ്റ്, റെഗുലർ എക്സസൈസസ്, റുട്ടീൻസ് മാറ്റുക, വെയിറ്റ് കൺട്രോൾ, ഇതെല്ലാം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ അബ്സല്യൂട്ട് ഫങ്ഷണാലിറ്റിയിലേക്ക് എത്താൻ പറ്റുള്ളൂ.